സുഗതകുമാരിയുടെ മുൻമൊഴി എന്ന് പറയുന്ന കൃതിയിൽ നിന്നെടുത്ത ഒരു ഭാഗമാണെന്ത്? ഭൂമിക്ക് വേണ്ടി ഒരു ലാവണ്യ ദൃശ്യോത്സവം. മുൻമൊഴി എന്ന് പറയുന്നത് അതിൽ കുറച്ച് കുറിപ്പുകളാണ് അടങ്ങിയിരിക്കുന്നത്. അതായത് കുട്ടികളോട് സ്നേഹവും കാരുണ്യവും കരുതലും എന്നും പ്രകടിപ്പിച്ച ഒരു കവയിത്രിയായിരുന്നു ആര്? നമ്മുടെ സുഗതകുമാരി. അപ്പൊ ആ സുഗതകുമാരിയുടെ കൃതിയാണ് മുൻമൊഴി എന്ന് പറയുന്നത്. ഈ മുൻമൊഴിയിൽ എന്തൊക്കെയാണ്? കുട്ടികൾക്ക് വഴിവെളിച്ചം പകരുന്ന കുഞ്ഞു കുഞ്ഞു കുറിപ്പുകൾ മാത്രമാണ് അതിലുള്ളത്. ഓക്കെ, അപ്പോൾ ഉപദേശങ്ങളും കരുതലും ഒക്കെ അടങ്ങിയിരിക്കുന്ന കുറിപ്പുകളാണ് മുൻമൊഴി എന്ന് പറയുന്ന കൃതിയിൽ അടങ്ങിയിരിക്കുന്നത്. ആ കൃതിയിലെ ഒരു ഭാഗമാണ് എന്ത്? നമ്മുടെ ഭൂമിക്ക് വേണ്ടി ഒരു ലാവണ്യ ദൃശ്യോത്സവം. അപ്പൊ ഭൂമിക്ക് വേണ്ടി ഒരു ലാവണ്യ ദൃശ്യോത്സവത്തിൽ പറഞ്ഞിരിക്കുന്ന എന്തിനെ കുറിച്ചാണ്? നമ്മുടെ മൂന്നാറിലെ, കേരളത്തിലുള്ള മൂന്നാർ എന്ന് പറയുന്ന സ്ഥലത്ത് 12 വർഷത്തിലൊരിക്കൽ അല്ലെ, 12 വർഷത്തിലൊരിക്കലാണ് നീലക്കുറിഞ്ഞികൾ പൂക്കുന്നത്. ഇപ്പൊ ഈ വർഷം നീലക്കുറിഞ്ഞി പൂത്തു കഴിഞ്ഞാൽ പിന്നെ 12 വർഷം കഴിയണം. എന്ത്? 12 വർഷത്തെ കാത്തിരിപ്പാണ് നമ്മുടെ നീലക്കുറിഞ്ഞി കാണാനുള്ളത് അല്ലെ, നീലക്കുറിഞ്ഞി പൂക്കുന്നത് കാണാൻ. അങ്ങനെ മൂന്നാറിലുള്ള നീലക്കുറിഞ്ഞി പൂക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ സുഗതകുമാരി ഈ കൃതിയിലൂടെ അല്ലെങ്കിൽ ഈ കുറിപ്പിലൂടെ പറയുന്നത്. തുടക്കം എങ്ങനെയാണ് പറയുന്നത്? പ്രകൃതിയുടെ അതിസുന്ദരമായ ഒരു അത്ഭുതമാണ് കുറിഞ്ഞിപ്പൂക്കൾ. പ്രകൃതിയുടെ തന്നെ ഒരു സുന്ദരമായിട്ട് അതിസുന്ദരമായിട്ടുള്ള ഒരു അത്ഭുതമാണെന്നാ പറയുന്നത്. ഒരു അത്ഭുതം അല്ലെ, കുറിഞ്ഞിപ്പൂക്കളിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമ്മുടെ കിഴക്കൻ മലകളുടെ മടിത്തട്ടിൽ അവ പന്തീരാണ്ടിൽ ഒരിക്കൽ പൂത്തുലയുന്നു. കിഴക്കൻ മലകളുടെ മടിത്തട്ടിലാണ് എന്ത്? നമ്മുടെ കുറിഞ്ഞിപ്പൂക്കള്, നീലക്കുറിഞ്ഞികള് പന്തിരാണ്ട് കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 വർഷം, 12 വർഷത്തിലൊരിക്കൽ പൂത്തുലയുന്നത്. നീലക്കടൽ പോലെ നിറഞ്ഞുലാവി ആടിക്കളിച്ചു നിൽക്കുന്ന ആ മനോഹര ദൃശ്യം കാണാൻ നിങ്ങൾ ഒരിക്കൽ പോകണം. അപ്പൊ കുട്ടികളായിട്ടുള്ള നമ്മളോട് പറയാണ് എന്ത്? നിങ്ങള് ഒരിക്കലെങ്കിലും ആ ഒരു നീലക്കടൽ പോലെ, അതായത് ആ മലനിരകൾ മൊത്തം എന്തായിരിക്കും? നീലക്കുറിഞ്ഞി പൂത്ത നീല കടൽ പോലെ ആവും അല്ലെ, നീല കളറായിരിക്കും, നീലവർണ്ണമായിരിക്കും. അപ്പൊ നീലക്കടൽ പോലെ നിറഞ്ഞുലാവി ആടിക്കളിച്ചു നിൽക്കുന്ന ആ മനോഹര ദൃശ്യം കാണാൻ നിങ്ങൾ ഒരിക്കൽ പോകണം. അത് കണ്ട് കണ്ണും മനസ്സും കുളിർപ്പിക്കണം. അതായത് അത് കാണുമ്പോൾ നമ്മുടെ ഉള്ളില് അതിമനോഹരമായിട്ടുള്ള കാഴ്ച അല്ലെങ്കിൽ അതിമനോഹരമായ ഒരു അനുഭവമായിരിക്കും നമുക്കെന്ത് നൽകുന്നത് എന്നാണ് സുഗതകുമാരി നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ കാഴ്ച കാണണമെന്നാണ് നമ്മളോട് പറയുന്നത്. എത്ര വാഴ്ത്തിയാലും മതിയാവാത്ത ഒരു വിസ്മയ ദൃശ്യമാണത്. അതായത് എത്ര നമ്മളതിനെ വർണ്ണിച്ചാലും നമുക്ക് ഒരിക്കലും എന്താണ് മതിയാവില്ല. അത്രയും നല്ലൊരു വിസ്മയ ദൃശ്യം, അത്രയും നല്ലൊരു അനുഭവം, അല്ലെങ്കിൽ എത്രയും നല്ലൊരു ഭംഗിയാണ് അത് കാണാൻ എന്നാണ് പറയുന്നത്. മൂന്നാറിലെ മലനിരകൾ മുഴുവൻ ഒരു പൂങ്കടൽ. അതായത് ആ സമയത്ത് മൂന്നാർ എന്ന് പറയുന്ന സ്ഥലത്തിലെ ആ മലകളൊക്കെ, ആ മലനിരകളെല്ലാം എന്തായിരിക്കും? മുഴുവൻ ഒരു പൂങ്കടൽ പോലെ ആയിരിക്കും. അതായത് മൊത്തം നീലക്കുറിഞ്ഞി പൂത്ത് ആകെ ഒരു നീലക്കടൽ പോലെ ആയിരിക്കും എന്നാണ് പറയുന്നത്. കാറ്റ് വീശുമ്പോൾ തിരയടിച്ചിളകുന്ന പോലെ പൂക്കൾ ഒന്നിച്ചു നൃത്തം വെക്കുന്നു. അതായത് കാറ്റ് വീശും അല്ലേ, മലകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുറച്ചും കൂടി കൂടുതൽ കാറ്റ് കിട്ടുന്ന ഒരു ഏരിയയാണ് അല്ലേ, നന്നായിട്ടുള്ള ഒരു ഫീൽ തന്നെയാണ്. അപ്പൊ ആ കാറ്റ് വീശുമ്പോൾ നമ്മുടെ കടലില് തിരകൾ ഇളകുന്ന പോലെ, തിരകൾ അടിച്ച് വരില്ലേ, അതേപോലെ എന്താണ് ഇവിടെ കാറ്റ് വീശുമ്പോൾ നമ്മുടെ പൂക്കളെല്ലാം തിരയടിച്ചിളകുന്ന പോലെ അവര് നൃത്തം വയ്ക്കുന്നു. ആ നൃത്തത്തിനും ഒരു സംഗീതമുണ്ട്. ആയിരം ആയിരം വണ്ടുകളുടെയും തേനീച്ചകളുടെയും മന്ത്രസ്ഥയിലുള്ള മൂളൽ. അതായത് തേനീച്ചകളും വണ്ടുകളൊക്കെ അതിൽ തേന് നുകരാൻ വരൂല്ലേ, അപ്പൊ അവരുടെ മൂളല്, മന്ത്രസ്ഥായിലുള്ള മൂളൽ. പിന്നെ ആയിരം ആയിരം തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും ചെറുകിളികളുടെയും ചിറകിളക്കങ്ങളുടെ താളമുണ്ട്. തേനീച്ചയുടെയും അതുപോലെ വണ്ടുകളുടെയും മൂളല്, അതുപോലെ തുമ്പികള്, ചിത്രശലഭങ്ങള്, കിളികള്, ഇവരുടെയൊക്കെ ചിറക് ഇങ്ങനെ ചിറക് ഇളക്കുന്ന ആ ഒരു താളമുണ്ട്. ഇളം കാറ്റിന്റെ തഴുകലുണ്ട്. ഇളം കാറ്റ് അവരെ തഴുകി പോകുന്നുണ്ട്. ആരുടെയോ മധുരസ്വരത്തിലുള്ള ചിരികളുണ്ട്. ആരുടെയൊക്കെയോ മധുരസ്വരത്തിലുള്ള ചിരികളുണ്ട്. വനദേവതകളാവാം, ചെറുചോലകളാവാം, നമ്മുടെ ചുറ്റും മനോജ്ഞവും വൈവിധ്യപൂർണവുമായ ഒരു ജൈവലോകം ഉത്സവം കൊണ്ടാടുകയാണ്. അപ്പൊ എന്താണ് അവിടെ എല്ലാം കൊണ്ടും അല്ലെ, മനുഷ്യരും ജീവികളും എല്ലാവരും പ്രാണികളും എല്ലാവരും പൂക്കളും എല്ലാ സസ്യജീവജാലങ്ങളും അടങ്ങിയിരിക്കുന്ന ആ ഒരു മനോഹര കാഴ്ച കാണാൻ അതൊരു ഉത്സവം തന്നെയാണെന്നാണ് പറയുന്നത്. കുറിഞ്ഞിത്തേൻ നുകർന്ന് നുകർന്ന് ലഹരി പിടിച്ച വണ്ടുകൾ ആ ഇതളുകളിൽ തന്നെ ചേർന്നുറങ്ങുന്നതും കാണാം. അപ്പൊ എന്താ പറയുന്നത്, നമ്മുടെ കുറിഞ്ഞിപ്പൂവിൽ നിന്ന് അല്ലെ, നീലക്കുറിഞ്ഞിയിൽ നിന്ന് തേൻ നുകർന്നുകൊണ്ട് അവർക്ക് ലഹരി പിടിച്ചു, വണ്ടുകൾക്കൊക്കെ ലഹരി പിടിച്ച ഉന്മാദാവസ്ഥയിൽ അവരെന്താണ് ഇതളുകൾ തന്നെ അവര് കിടന്നുറങ്ങുന്നു, ചേർന്നുറങ്ങുന്നതും കാണാം. അവയുടെ നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നു. വായുവിലാകെ അനിർവചനീയമായൊരു പരിമളം നിറഞ്ഞുലാവുന്നു. ആ വലിയ മലഞ്ചെരിവുകൾ മുഴുവൻ വസന്തം വന്നു നിന്ന് ആഹ്ലാദ നൃത്തം ചവിട്ടുന്ന പോലെ കണ്ണുകൾ കൂമ്പി ഞാൻ ആ സൗന്ദര്യ ലോകത്തിലെല്ലാം മറന്ന് ഏറെ നേരം നിന്നുപോയി. അപ്പോ ആ മനോഹരമായ കാഴ്ചയിൽ അല്ലെ, മലകളെല്ലാം എന്താണ്, ഒരു മലഞ്ചെരിവുകൾ ഒക്കെ എന്തായി, ഉത്സവം പോലെ നൃത്തമാടുകയാണ് അല്ലെ. എല്ലാവരും നൃത്തം ചെയ്യുന്നു. അതുപോലെ ഒരു വസന്തം വന്നുകൊണ്ട് ഒരു ഉത്സവം തന്നെയായിട്ട് മാറിയിരിക്കുന്നു. ആ കാഴ്ച കണ്ട് എല്ലാം ഞാൻ മറന്നു പോകുന്നു അല്ലെ. ആ നിമിഷം ഞാൻ ഏറെ നേരം നിന്നുപോയി, എല്ലാം മറന്നുകൊണ്ട് അല്ലെ, നമ്മുടെ വിഷമങ്ങള് നമ്മുടെ ഉള്ളിലുള്ള എല്ലാം മറന്ന് നമ്മൾ എന്താണ്, നമ്മളവിടെ കുറച്ചു നേരം നിന്നുപോയി.
ഒന്ന് ഓർത്തു നോക്കൂ, ഇങ്ങനെ ഒരു പുഷ്പോത്സവം കഴിഞ്ഞാൽ ആ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു, ചിറകുകളെല്ലാം പറന്നകലുന്നു, ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവെച്ച് ഒഴിഞ്ഞ് ഉണങ്ങി നിൽക്കുന്നു, മലഞ്ചെരുവുകൾ ശൂന്യമായി തീരുന്നു, എല്ലാം നിശ്ചലം നിശബ്ദം. എന്താ പറയുന്നത്? നീലക്കുറിഞ്ഞി പൂക്കുന്ന സമയത്ത് അവിടെ വലിയ ഉത്സവമാണ് അല്ലേ? മൂന്നാറിലുള്ള മലകളെല്ലാം എന്താണ്? നീലക്കടൽ പോലെ തിളങ്ങി നിൽക്കുന്നു. പക്ഷികളും കിളികളും പ്രാണികളും മനുഷ്യരും എല്ലാവരും കൂടി അവിടെ എന്താണ്? ഒരു ഉത്സവം തന്നെയാണ് അല്ലെ? എല്ലാവർക്കും ഒരു ഉത്സവമാണ്. മനോഹരമായ കാഴ്ചകൾ നമുക്ക് സമ്മാനിക്കുന്നു. അതുപോലെ ഈ ഒരു വസന്തം കഴിയുമ്പോൾ, അതായത് കുറിഞ്ഞിപ്പൂക്കളുടെ കാലം, ആ പൂക്കള് വസന്തകാലം കഴിയുമ്പോൾ പൂക്കളൊക്കെ എന്തായി? കൊഴിഞ്ഞ് ഉണങ്ങി പോവും അല്ലെ? പിന്നീട് 12 വർഷം കാത്തിരിക്കണം. അപ്പൊ ആ പൂക്കളുടെ സീസൺ എല്ലാം അവസാനിച്ചു കഴിഞ്ഞാൽ എന്തായി? അവിടെ ആരുമില്ല, വണ്ടുകളില്ല, ചെറു പ്രാണികളില്ല, കിളികളില്ല, മനുഷ്യരാരുമില്ല. പിന്നെ അതൊരു മൊട്ടക്കുന്ന് പോലെയായി അല്ലേ? പിന്നെ ഒന്നുമില്ല, ഒക്കെ ഉണങ്ങിപ്പോയി. അപ്പൊ അവിടെ എന്ത് മാത്രമായി? നിശ്ചലം, നിശബ്ദം, ആരുടെ ഒരു കാലണക്കം പോലും ഇല്ല. അതാണ് ഇവിടെ പറഞ്ഞത്. അത് ഒന്ന് ഓർത്തു നോക്കൂ എന്നാണ് നമ്മളോട് ഓർക്കാൻ പറയാണ്. എന്താണ്? ഇങ്ങനെ ഒരു പുഷ്പോത്സവം കഴിഞ്ഞാൽ, ഈ പുഷ്പോത്സവം, ഈ ഉത്സവം ഒന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ അവസ്ഥ എന്താണ്? പൂക്കളൊക്കെ മറിഞ്ഞു പോയി അല്ലെ? പൂക്കളൊക്കെ പോയി. അതുപോലെ തന്നെ ചിറകുകളെല്ലാം പറന്നകന്നു. അതിന്റെ അർത്ഥം കിളികളൊന്നും അവിടെ ഇല്ല, തേൻ നുകരാൻ കിളികളില്ല. പിന്നെ ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവെച്ച് ഒഴിഞ്ഞുണങ്ങി നിൽക്കുന്നു. മരങ്ങളും ചെടികളൊക്കെ ഉണങ്ങി. പിന്നെ മലഞ്ചെരുവുകൾ, മനുഷ്യരാരും ഇല്ല അവിടെ, ശൂന്യമായി, എല്ലാം നിശ്ചലം, എല്ലാം നിശബ്ദമായി. പക്ഷേ നാം അറിയാത്തതിനാലാണ് ആ പൂക്കളെല്ലാം മണ്ണിൽ വിത്തെറിഞ്ഞു കഴിഞ്ഞു. അപ്പൊ പൂക്കളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ്? അതിന് വിത്തുണ്ടാവും അല്ലെ? അത് ഉണങ്ങിക്കഴിഞ്ഞാൽ വിത്തുണ്ടാവും. അപ്പൊ ആ വിത്ത് നമ്മുടെ മണ്ണിൽ ഓൾറെഡി എന്തായി? എറിഞ്ഞു കഴിഞ്ഞു, വിത്ത് എറിഞ്ഞു കഴിഞ്ഞു. അതായത് വിത്ത് ഓൾറെഡി മണ്ണിൽ ലയിച്ചു കഴിഞ്ഞു. അങ്ങനെയാണ് 12 വർഷത്തിന് ശേഷം അത് വീണ്ടും ഉണ്ടാവുന്നത്. പക്ഷേ നാം അറിയാത്തതിനാലാണ് ആ പൂക്കളെല്ലാം മണ്ണിൽ വിത്തെറിഞ്ഞു കഴിഞ്ഞു. മണ്ണിനടിയിൽ അവയെല്ലാം കാത്തുകിടക്കുന്നു. അപ്പൊ മണ്ണിന്റെ അടിയിൽ ആ വിത്തുകളെല്ലാം കാത്തു നിൽക്കുകയാണ്, 12 വർഷത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് അല്ലെ? ഇനി ഒരു 12 കാലം കഴിഞ്ഞിട്ട് വേണം എന്ത്, അവർക്ക് വീണ്ടും ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുവരെ നീണ്ട തപസ്സിലാണ് കുറിഞ്ഞിച്ചെടികൾ. അപ്പൊ ആ 12 വർഷം വരെ നീണ്ട ഒരു ലോങ് ബ്രേക്ക് ആണ് അല്ലെ? നീണ്ട തപസ്സിലാണ് കുറിഞ്ഞിച്ചെടികൾ. വീണ്ടും 12 കൊല്ലം കഴിയും. വസന്തം ആകാശത്തു നിന്ന് കാഹളം മുഴക്കിക്കൊണ്ടിറങ്ങി വരും. ആ വിളി കേൾക്കുമ്പോൾ വിത്തുകളെല്ലാം ഞെട്ടിയുണർന്ന് പച്ചിച്ചു മിന്നുന്ന കൂപ്പുകൈയോടെ പുറത്തേക്കിറങ്ങി ഉയർന്നു വരും. വീണ്ടും അവ ലക്ഷം ലക്ഷം മൊട്ടുകൾ അണിയുകയായി. ലക്ഷം ലക്ഷം പുഷ്പങ്ങൾ വിരിഞ്ഞു തുടങ്ങുകയായി. പൂക്കൾ വിളിച്ചിട്ടോ ദൂരെ നിന്നു ചിറകടികൾ കേട്ടു തുടങ്ങുകയായി. മലഞ്ചെരുവുകൾ ഉത്സവത്തിന്റെ കേളികൊട്ട് മുഴങ്ങുകയായി. അപ്പൊ എന്താണ് പറയുന്നത്? 12 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ആകാശത്തു നിന്ന് എന്താണ്? വസന്തം കാഹളം മുഴക്കും അല്ലെ? വസന്തകാലമാവും. അങ്ങനെ ആ വിളി കേൾക്കുമ്പോൾ, ആ കാഹളത്തിന്റെ മുഴക്കം കേൾക്കുമ്പോൾ നമ്മുടെ വിത്തുകളൊക്കെ പെട്ടെന്ന് ഞെട്ടി ഉണരും. എന്നിട്ട് കൂപ്പ് കൈയോടുകൂടി, പച്ചിച്ചു മിന്നുന്ന കൂപ്പ് കൈയോടുകൂടി പുറത്തേക്ക്, അതായത് മണ്ണിൽ നിന്ന് പുറത്തേക്ക്, നമ്മുടെ ഭൂമിയിൽ അല്ലെ, മണ്ണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഉയർന്നു വരും. ചെടികൾ വിത്ത് കണ്ടിട്ടില്ലേ? നമ്മുടെ വിത്ത് പാവിക്കഴിഞ്ഞാൽ, നമ്മൾ ചെടികൾ നടുമ്പോൾ വിത്ത് പാവിക്കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ചെറുതായിട്ട് മണ്ണിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി വരും അല്ലേ? പച്ച കളറിൽ ഇല്ലേ, കൂപ്പ് കൈയോട് കൂടിയിട്ട് ഇല ഇങ്ങനെ കൂപ്പ് കൈയോട് കൂടിയിട്ട് വരും. അപ്പോൾ ഇവിടെ പച്ചിച്ചു മിന്നുന്ന കൂപ്പുകൈയോടെ പുറത്തേക്ക് ഇറങ്ങി വരും, ഉയർന്നു വരും. വീണ്ടും അവ ലക്ഷം ലക്ഷം മൊട്ടുകൾ അണിയുകയായി. പിന്നീട് അവ എന്തായി? ലക്ഷക്കണക്കിന് മൊട്ടുകൾ, പൂമൊട്ടുകൾ അണിഞ്ഞ ലക്ഷം ലക്ഷം പുഷ്പങ്ങൾ വിരിഞ്ഞ് തുടങ്ങുകയായി. ആ തുടങ്ങുന്ന സമയത്ത് പൂക്കൾ വിളിച്ചിട്ടാണോ അറിയില്ല, എന്ത് വരും? നമ്മുടെ ചിറകടികൾ അല്ലെ, നമ്മുടെ കിളികള് എല്ലാം, ചിത്രശലഭങ്ങള് എല്ലാവരും വരും. കൂടാതെ തന്നെ എന്താണ്? മലഞ്ചെരുവുകൾ ഉത്സവത്തിന്റെ കേളികൊട്ട് മുഴങ്ങുകയായി. മലഞ്ചെരുവുകളിൽ ആളുകളും വരും. ഇതൊക്കെ കാണാൻ വേണ്ടി കാണികളായിട്ട് നമ്മൾ മനുഷ്യരും വരും. അങ്ങനെ അവിടെ ഒരു ഉത്സവത്തിന്റെ പ്രതീതിയാവും. നമ്മെ പോലുള്ളവർ അമ്പരന്ന് കണ്ടു നിൽക്കുന്നു. ഹാ, ആർക്ക് വേണ്ടിയാണ് ഈ ഒരുക്കങ്ങൾ? ഒന്ന് മാത്രം എനിക്കറിയാം, എല്ലാം നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയല്ല, പ്രകൃതിയെ പൂജിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ മനോഹാരിത. തീർച്ചയായും നമുക്ക് വേണ്ടിയല്ല, തേനീച്ചകൾക്ക് വേണ്ടി, ശലഭങ്ങൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും കണ്ണിൽ കാണാനാവാത്ത കോടിക്കണക്കിന് പ്രാണികൾക്കും വേണ്ടി, ഭൂമി എന്ന അമ്മയ്ക്ക് വേണ്ടിയാണ് ഈ ലാവണ്യ ദൃശ്യോത്സവം. നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ആ കാഴ്ച കാണാൻ ഭാഗ്യമുണ്ടാവട്ടെ. അപ്പോൾ ഇവിടെ പറയുന്നു, നമ്മെ പോലുള്ളവരെന്താണ് ഇത് അമ്പരന്ന് കണ്ടു നിൽക്കും. നമ്മളിതിങ്ങനെ നോക്കിയിരിക്കും അല്ലേ? ഈ മനോഹരമായിട്ടുള്ള കാഴ്ച കണ്ടിട്ട് നമ്മളിങ്ങനെ അമ്പരന്ന് നോക്കും. ഹാ, ആർക്ക് വേണ്ടിയാണ് ഈ ഒരുക്കങ്ങൾ? അപ്പോൾ സുഗതകുമാരി പറയാണ്, എന്ത്? ആർക്ക് വേണ്ടിയാണ് ഈ ഒരുക്കങ്ങൾ? നമുക്ക് വേണ്ടിയിട്ടാണോ? ഒരിക്കലുമല്ല. നാം മനുഷ്യർക്ക് വേണ്ടിയിട്ടല്ല ഈ കാഴ്ചകൾ. ഒന്ന് മാത്രം എനിക്കറിയാം. സുഗതകുമാരി പറയുന്നു, ഒന്ന് മാത്രം എനിക്കറിയാം. എന്താണ്? എല്ലാം നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയല്ല, എല്ലാം നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയല്ല, പ്രകൃതിയെ പൂജിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ മനോഹാരിത. അതായത് ഈ കാലഘട്ടത്തിൽ നമ്മുടെ മലകളും കാടുകളും കുന്നുകളും മരങ്ങളും ഒക്കെ എന്താണ് വെട്ടി നശിപ്പിക്കുന്നു അല്ലെ? അതിനെയൊക്കെ ചൂഷണം ചെയ്തുകൊണ്ട് കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ അതിനൊക്കെ ചൂഷണം ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലെ? പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ടാണ് മനുഷ്യരിന്ന് ജീവിക്കുന്നത് പല ഘട്ടങ്ങളിലായിട്ട്. അപ്പോൾ ഇവിടെ പറയുന്നു എന്താണ്? എല്ലാം നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയിട്ടല്ല, അതായത് കാടുകളും മലകളും കുന്നുകളും മരങ്ങളും ഇത് പ്രകൃതിയെ നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല ഈ കാഴ്ച. പകരം പ്രകൃതിയെ പൂജിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. പ്രകൃതിയെ പൂജിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പഴയ പഴയ തനിമ, കാടുകളായിക്കോട്ടെ മലകളായിക്കോട്ടെ മരങ്ങളായിക്കോട്ടെ എല്ലാം കുന്നുകളായിക്കോട്ടെ എല്ലാം ആ പഴയ തനിമ അതേപോലെ നിലനിർത്തിക്കൊണ്ട് അതിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി, പ്രകൃതിയെ ചൂഷണം ചെയ്യാതെ പ്രകൃതിയെ സ്നേഹിക്കുന്ന, പ്രകൃതിയെ സംരക്ഷിക്കുന്നവർ, അതാണ് പൂജിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ കാഴ്ച, ഈ മനോഹാരിത. തീർച്ചയായും നമുക്ക് വേണ്ടിയല്ല, തീർച്ചയായിട്ടും നമുക്ക് വേണ്ടിയിട്ടല്ല, തേനീച്ചകൾക്ക് വേണ്ടിയിട്ടാണ്, മനുഷ്യർക്ക് വേണ്ടിയിട്ടല്ല ഈ കാഴ്ചകൾ. പകരം ആ നീലക്കുറിഞ്ഞിയിൽ നിന്ന് ആർക്കൊക്കെയാണ് അതിൽ കിട്ടാൻ പോകുന്നത്? തേനീച്ചകൾക്കും ചിത്രശലഭങ്ങൾക്കും കിളികൾക്കും അതിൽ നിന്ന് തേൻ നുകരാൻ സാധിക്കുന്നു അല്ലെ? അങ്ങനെ തേനീച്ചകളുടെയും കിളികളുടെയും ചിത്രശലഭങ്ങളുടെയും ഒരു നേരത്തെ ആഹാരം അവയിൽ നിന്ന് കിട്ടുന്നു അല്ലെ? നീലക്കുറിഞ്ഞികളിൽ നിന്ന് അവർക്ക് ലഭിക്കുന്നു. അങ്ങനെ അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നു. തേനീച്ചകൾക്ക് വേണ്ടി, ശലഭങ്ങൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും കണ്ണിൽ കാണാനാവാത്ത കോടിക്കണക്കിന് പ്രാണികൾക്കും വേണ്ടി. അപ്പോ ശലഭങ്ങള്, വണ്ടുകള്, തുമ്പികള് അങ്ങനെയുള്ളവർക്കും അതുപോലെ തന്നെ കോടിക്കണക്കിന് പ്രാണികൾക്കും വേണ്ടി, പിന്നീട് ഭൂമി എന്ന അമ്മയ്ക്ക് വേണ്ടിയാണ്. ഭൂമി എന്ന് പറയുന്ന ഭൂമി ദേവി അല്ലെ, ഭൂമി മാതാവ്, ഭൂമി എന്ന അമ്മയ്ക്ക് വേണ്ടിയിട്ടുമാണ് ഈ ലാവണ്യ ദൃശ്യോത്സവം. നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ആ കാഴ്ച കാണാൻ ഭാഗ്യമുണ്ടാവട്ടെ. അപ്പോൾ നിങ്ങൾ എല്ലാ കുട്ടികൾക്കും, നമ്മളെപ്പോലുള്ള എല്ലാ കുട്ടികൾക്കും എന്താണ് ആ നീലക്കുറിഞ്ഞി പൂക്കുന്ന ആ കാലം, അല്ലെങ്കിൽ ആ ദിവസം, അല്ലെങ്കിൽ ആ നീലക്കുറിഞ്ഞികളെ മലഞ്ചെരുവുകളിൽ വിടരുന്ന ആ നീലക്കുറിഞ്ഞികളെ കാണാനുള്ള ആ കാഴ്ച കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് സുഗതകുമാരി നിർത്തുന്നത്, ഈ ഒരു ഭാഗം അവസാനിപ്പിക്കുന്നത്. മുൻമൊഴി എന്ന് പറയുന്ന സുഗതകുമാരിയുടെ ഈ കൃതി അവസാനിക്കുന്നത്.